ഇപ്പം നമ്മൾ Munnar സൈഡാണ് കേട്ടോ. Munnar ചിത്രപുരം രണ്ടാം മൈലാണേ. കുറച്ച് നാളായി Munnar വഴിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കാണാനായിട്ട് കയറിയിട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇടയ്ക്ക് ഞാനിങ്ങനെ Munnar സൈഡൊക്കെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ വരും. അങ്ങനെയാണ് ഇന്നും ഇവിടെ എത്തി കേട്ടോ. ഞാനിങ്ങോട്ട് വന്നത് കട്ടപ്പനയിൽ നിന്നാണേ. കട്ടപ്പനയിൽ നിന്ന് തോപ്രാംകുടി, മുരിക്കാശ്ശേരി, കമ്പിളികണ്ടം, അങ്ങനെ നമ്മൾ കല്ലാർകുട്ടി വഴി വന്നിട്ട് വീണ്ടും തിരിഞ്ഞ് വെള്ളത്തൂവൽ റോഡിൽ വന്ന് വെള്ളത്തൂവലിന് ആനച്ചാൽ വന്ന് ആനച്ചാലിന് ആണ് ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇങ്ങോട്ടൊക്കെ വന്ന വഴികളൊന്നും പറഞ്ഞില്ല എന്ന് പറയരുത്. എപ്പോഴും ആ കാര്യം ചിലപ്പോൾ ഓർത്തൊന്നും വരികയല്ല, അതുകൊണ്ടാണേ. ഈ ബസ് കഫേയുടെ ഇപ്പുറത്തുനിന്ന് ഇങ്ങോട്ടേ വന്നു കഴിഞ്ഞാൽ ഇതുണ്ടോ ഈ താഴോട്ടൊന്ന് നോക്കി, ആ സൈഡിലൊക്കെ മനോഹരമായ റിസോർട്ടുകളൊക്കെ ഉണ്ടേ. നമ്മൾ വന്ന വഴിയൊക്കെ അവിടെ കാണാം. അങ്ങനെ അങ്ങ് ദൂരോട്ടൊക്കെ ഉണ്ടോ വലിയ വലിയ റിസോർട്ടുകളൊക്കെ, മനോഹരമായ തേയിലത്തോട്ടങ്ങളും. ഉച്ച സമയത്ത് ഇവിടെ കയറി ചായ കുടിച്ചാലോ? ചായ കുടിച്ച് നോക്കാമല്ലേ. ചായ അവരെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് താഴോട്ടൊന്ന് നോക്കിയിട്ട് വരാം. ഈ ഒരു സൈഡിൽ നോക്കാം. ആ ഇവിടെ നിന്ന് നോക്കുമ്പം ആ റിസോർട്ടൊക്കെ നല്ലതായിട്ട് കാണാം കേട്ടോ. പ്രാക്കാട്ട് കമ്പനിയുടെ റിസോർട്ടാണേ. ഓ നല്ല കാറ്റാ. Munnar റൂട്ട്. ഇവിടെ ഒരുപാട് ഓഫ് റോഡ് ജീപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. തേയിലച്ചെടികളുടെ മനോഹരമായ കാഴ്ചയുണ്ടോ. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇതെല്ലാം കവാത്തി ചെയ്തതാണേ. ഫുള്ളങ്ങോട്ട് പച്ചപ്പായിട്ടില്ല. ഇതുപോലെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു കൊടുക്കും കേട്ടോ. നമുക്കിവിടെ ഒന്നൊന്ന് നോക്കാം. Munnar ഇലെ തേയിലക്കുന്നുകളുണ്ടോ. നമ്മുടെ ഒരു കൊമ്പം വരുന്ന വരവുണ്ടോ. ഓ അവർ കഷ്ടിച്ചാ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞത്.
അങ്ങ് ദൂരെ കാണുന്നുണ്ടോ, അത് ചെങ്കുളം ഡാമാണേ. അതിലേ നമ്മളും കയറി വന്നു. KSRTC അതിലേ പോകുന്നുണ്ടോ. ഓഫ് റോഡ് ജീപ്പുകൾ ഇവരിവിടെ എല്ലാം നമ്മളെ കൊണ്ടുനടന്ന് കാണിക്കും കേട്ടോ ആവശ്യപ്പെട്ടാൽ. നല്ലൊരു ചുവന്ന ജീപ്പ് കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ റോഡിൻ്റെ വീതിയൊക്കെ കൂട്ടിക്കൊണ്ട് ഇങ്ങനെ പണി നടക്കുവാണേ. ഇതുണ്ടോ, ഇവിടെ എല്ലാം ഇടിച്ച് സൈസൊക്കെ ഇട്ടിരിക്കുന്നു നോക്കി, പാറയൊക്കെ പൊട്ടിച്ച്. പിന്നെ എന്താ ഈ സൈഡിലൊക്കെ ഒത്തിരി കടകളൊക്കെ ഉണ്ടായിരുന്നേ. ഇപ്പോൾ കടകളൊന്നും അങ്ങനെ ഇല്ല. ഇപ്പോൾ അങ്ങോട്ട് നല്ല നീലാകാശമൊക്കെ കാണുന്നുണ്ടല്ലോ. ഇവിടെ നിന്നൊക്കെയാണ് കാണാൻ ഭംഗി കേട്ടോ. ഇപ്പം ഇതിലൊരു നമ്മുടെ ഒരു KSRTCക്ക് ഇപ്പം ഇതിലേക്ക് പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ കാണാൻ എന്നാ ഭംഗിയായിരിക്കും എന്നറിയോ. പക്ഷെ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ അതൊന്നും കാണാൻ സാധിക്കില്ല, അല്ലാത്ത ടൈമിലൊക്കെ വരും. അങ്ങനെ വീണ്ടും ഒരു KSRTCയുടെ എൻട്രി കിട്ടി. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലോട്ട് നോക്കാവേ. ഒന്ന് നോക്കിയേ, ആ കെട്ടിടങ്ങളുടെയൊക്കെ മുകളിൽ കൂടെ മഞ്ഞ് കയറി വരുന്നുണ്ടോ. അതുപോലെ ഇവിടെ നമുക്ക് കുറേ പെൻസ്റ്റോക്ക് പൈപ്പൊക്കെ കാണാം. Munnar ഹെഡ് വർക്ക് ഡാമിൽ നിന്നും ഈ താഴെയുള്ള പവർ ഹൗസിലേക്ക് പോകുന്ന കേട്ടോ. ചിത്രപുരത്തെ പവർ ഹൗസിലേക്ക് വെള്ളം എത്തിക്കുന്ന പൈപ്പുകളാണ് ഇതെല്ലാം. പൈപ്പുകൾ താഴോട്ട് പോകുന്നുണ്ടോ. അതിൻ്റെ മുകളിൽ കൂടെ ഒരു ചെറിയ റോഡൊക്കെ ഉണ്ടേ. മഴ ചെറുതായിട്ട് പെയ്യാൻ തുടങ്ങി കേട്ടോ. ഇപ്പം നമ്മൾ പള്ളിവാസലെത്തി കേട്ടോ. ഇവിടെ ഒരു ആംഗ്ലിക്കൻ ചർച്ച് ഉണ്ടേ, Saint Habel Anglican church, mission ധ്യാനകേന്ദ്രമൊക്കെ ഉണ്ട്. അതെവിടാണെന്ന് അറിയത്തില്ല. മുകളിൽ വേറെ കുറേ സംഭവങ്ങളൊക്കെ കാണാം. കണ്ടോ, മഞ്ഞ് കയറിയ Munnar ഇൻ്റെ കാഴ്ചകളൊക്കെ കാണാമോ. പള്ളിവാസൽ ടൗണാണ് കേട്ടോ. പള്ളിവാസലിൻ്റെ ടീ ഫാക്ടറിയൊക്കെ ഇവിടെയുണ്ട്. പള്ളിവാസലല്ല, പുള്ളിവാസലാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ശരിക്കും ചിലടത്ത് പള്ളിവാസൽ. എന്തായാലും കാണാൻ ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ടാറ്റായുടെ ടീ ഫാക്ടറിയിലോട്ടുള്ള ഗേറ്റൊക്കെ ഇത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ പേരെഴുതിയേക്കുന്ന നോക്കി. അതുപോലെ ഇവിടെ വഴി സൈഡിലൊക്കെ കുറേ കടകളിങ്ങനെ കാണാവേ. ചായക്കടകൾ, ചെറിയ പെട്ടിക്കടകളൊക്കെ പോലെ ഇങ്ങനെ. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. നമ്മൾ ഇച്ചിരി മുമ്പ് താഴെ ചായ കുടിച്ചു, അല്ല ഇവിടുന്നൊക്കെ ഒരു ചായ കുടിക്കുമായിരുന്നു. ഇവിടെ നല്ല ചായ, ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ലോട്ടറി ടിക്കറ്റ് ഉണ്ട്, എല്ലാ കടയിലും ലോട്ടറി ടിക്കറ്റ് ഉണ്ട് കേട്ടോ.
കുറേ യാത്രക്കാരുമൊക്കെ ഉണ്ട്. മഴ ഇങ്ങനെ തൂളാൻ തുടങ്ങി കേട്ടോ. നൈസായിട്ട് മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മളൊരു കടുംചായ മേടിച്ചു കേട്ടോ. തേയിലക്കാട്ടിൽ വന്നിട്ട് നമ്മൾ ചായ കുടിക്കാൻ പോയാൽ മോശമല്ല അല്ലേ? നല്ല സൂപ്പർ കട്ടൻ ചായ കേട്ടോ. തേയിലക്കാട് കൊണ്ട് തേയില. ഇപ്പം നമ്മൾ ബാക്കി വീഡിയോ എടുക്കുന്നത് ഐഫോൺ 15-ലാണേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ഇതിലേക്ക് വെള്ളം അടിക്കാൻ തുടങ്ങി. ഇതിലെ കുറച്ചൊന്ന് പോയി നോക്കാവേ. ഈ വഴിക്കൊക്കെ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ താഴോട്ട് കിട്ടുമായിരിക്കും. അത് കണ്ടോ, ഇതുണ്ടോ നല്ല അവിടെയൊക്കെ കുറേ വീടുകളൊക്കെ ഉണ്ടോ, ലൈൻസുകൾ, തേയിലത്തോട്ടങ്ങൾ, ഇവിടെയും കുറേ ലൈൻസുകൾ. ഇതിലേ പോയാൽ നമുക്ക് ആറ്റുകാട് വെള്ളച്ചാട്ടത്തിലോട്ടൊക്കെ പോകാം കേട്ടോ. അവിടെ ഒരു പള്ളി, ഒരു കുരിശുപള്ളിയൊക്കെ കാണാം. മഴ പെയ്തുകൊണ്ടിരിക്കുക. ഈ ഒരു സൈഡൊക്കെ നോക്കിയേ, തേയിലത്തോട്ടത്തിനുള്ളിൽ കൂടെ ഓരോരോ കെട്ടിടങ്ങൾ. പിന്നെ തൊട്ട് താഴെ കാണുന്നത് തേയില ഫാക്ടറിയാണേ, തേയിലൊക്കെ ഉണങ്ങിയെടുക്കുന്നത്. ഇത് കണ്ടോ ഇവിടുത്തെയൊക്കെ കാഴ്ചകൾ. ഉള്ളിൽ കൂടെ ഒരു ബസ് വരുന്നുണ്ട്. ഈ വഴിക്കാണേ ഈ ആറ്റുകാട് വെള്ളച്ചാട്ടത്തിലോട്ടൊക്കെ പോകുന്നത്. അങ്ങ് ദൂരെ നോക്കിയേ, Munnar മലനിരകളൊക്കെ മഞ്ഞണിഞ്ഞിരിക്കുന്നത്. താഴെ ഫാക്ടറി കാണാം. ഈ ഫാക്ടറി മൊത്തം സോളാർവൽക്കരിച്ചതാണ് കേട്ടോ. ഇതുണ്ടോ, ഈ ഒരു വഴിക്കൊക്കെയാണ് നമുക്ക് ആ ആറ്റുകാട് വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ടൊക്കെ പോകാനുള്ളത്. ഞാൻ വണ്ടി വെച്ചിട്ട് കുറച്ച് നേരം ഇറങ്ങിയപ്പോൾ നടക്കും കേട്ടോ. ഇവിടെ പള്ളിവാസൽ ടീ ഫാക്ടറിയുടെ പാക്ക് ചെയ്യുന്ന സെൻ്ററാണ് ഇത് കേട്ടോ. അപ്പം ഈ ഒരു കെട്ടിടം നമ്മളിവിടെ കണ്ടില്ലേ, ഇതുണ്ട്. ഇത് മൊത്തം സോളാർവൽക്കരിച്ചിരിക്കുവാണേ. പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്ന് കിടക്കുന്ന വാഹനങ്ങൾ കണ്ടോ മുകളിൽ. ആ വാഹനങ്ങളെല്ലാം ഇവിടുന്ന് തേയിലപ്പൊടിയൊക്കെ എടുത്ത് പോകുന്നതാണേ. പാക്ക് ചെയ്ത് പോകണമെങ്കിൽ തേയില വേണമല്ലോ. ആ ഒരു തേയില പ്ലാന്റേഷൻ കണ്ടോ, എന്ത് ഭംഗിയുള്ളൊരു കാഴ്ചയല്ലേ. മഞ്ഞ് മൂടിക്കിടക്കുന്ന Munnar ഇലെ മലനിരകളും തേയിലത്തോട്ടവും അതിൻ്റെ ഇടയിൽ കൂടെ പോകുന്ന ഈ ഒരു റോഡും ഒക്കെ എന്ത് ഭംഗിയല്ലേ കാണാൻ. ദൂരെ കണ്ടൊരു വെള്ളച്ചാട്ടം, അതാണ് Attukaduwaterfall എന്ന് പറയുന്നത്. നമ്മുടെ Munnar ഹെഡ് വർക്ക് ഡാമിൽ നിന്നും ഒഴുകിയെത്തുന്ന ജലമാണത്. നമുക്ക് ആ വെള്ളച്ചാട്ടം ഇവിടെ നിന്നൊന്ന് കാണാം. ഓ, എന്നാ വെള്ളം കുത്തിയൊഴുക്കാ ഒഴുകുന്നതെന്നറിയാം അവിടെ.
മുന്നോട്ടും നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. അതുകൊണ്ടോ അവിടെയൊക്കെ മഞ്ഞിങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. അവിടുന്ന് ഒരു മഞ്ഞിൻ്റെ കട്ട ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് പോകുന്നുണ്ടോ. വഴിക്ക് വീതി കുറവാണ് ലോറിയൊക്കെ വരുമ്പോൾ. അതിലേ നമുക്ക് മഞ്ഞിൻ്റെ തേരോട്ടം ഇങ്ങനെ കാണാം. ഇവിടുന്ന് ആ വെള്ളച്ചാട്ടം നമുക്ക് കുറച്ചുകൂടെ അടുത്ത് കാണാവേ. ഓ, അവിടെ എന്താ സംഭവിക്കുന്നത് നോക്കിയേ. നമ്മൾ താഴോട്ട് പോകേണ്ട വഴിയായി കാണുന്നു കേട്ടോ. ഇങ്ങനെ ചുറ്റി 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 ചുറ്റിയാ പോകുന്നേ. കുറച്ചിങ്ങനെ വന്നപ്പോൾ കണ്ടോ അവിടെ നല്ല ഭംഗിയുള്ള റിസോർട്ടൊക്കെ കാണാവേ. മുകളിലോട്ടുമുണ്ട്. ഈ മരങ്ങളുടെയൊക്കെ ഇടയിൽ കൂടെ നോക്കി വില്ലകളും റിസോർട്ടുകളും ഒക്കെ ആയിട്ടേ Munnar ശരിക്കും ഒരു സ്വർഗം തന്നെയാണ് കേട്ടോ. ഓലെ അങ്ങോട്ടൊക്കെ കണ്ടോ. ഇവർക്കൊക്കെ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ കാണുന്ന ഒരു കണി എന്ന് പറഞ്ഞാൽ ഇതാണ്, ആ ആറ്റുകാൽ വെള്ളച്ചാട്ടം. ആ റിസോർട്ടിലൊക്കെ ഇരുന്ന് അങ്ങോട്ട് നോക്കിയാൽ നല്ല രസമല്ലേ കാണാൻ. ആ മഞ്ഞിറങ്ങുന്നിടത്ത് കണ്ടോ ഒരു റിസോർട്ട് കണ്ടോ. ആ മലയടിവാരത്തിൽ അത്രയും കൂമ്പനായിട്ട്. ഇതും ഒരു റിസോർട്ടിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. ഇതാ റിസോർട്ടിലോൻ്റെ പേര് ഇതെവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വരുന്നവർക്ക് നമ്മളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം ആയിക്കോട്ടെ കേട്ടോ. ഈ ആറ്റുകാൽ വാട്ടർഫാൾസിൻ്റെ അടുത്തുള്ള കുറച്ച് റിസോർട്ടുകളുടെ ഒരു ഫോൺ നമ്പറും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് മുന്നോട്ട് പോകാം. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി മഴ മാറി കേട്ടോ. നമ്മളാ മോളിൽ നിന്ന് കണ്ട പോലെ അല്ല കേട്ടോ. എന്താന്ന് നോക്കിയാൽ അവിടെ പരിപാടി. വെള്ളം ചാടുന്ന ചാട്ടം കണ്ടോ. ഇതെങ്ങനെയുണ്ട്? ഇവിടെ ഒരു റിസോർട്ട് കേട്ടോ. ഈ തേയിലക്കാട്ടിൻ്റെ നടുക്ക് അതുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അവിടെ നിന്ന് അങ്ങോട്ടുണ്ടല്ലോ നല്ലൊരു ഗ്യാലറിയൊക്കെ നല്ല ഇടയുള്ള സ്ഥലമാണേ. ബ്ലാങ്കറ്റ് എന്നാണ് ആ റിസോർട്ടിൻ്റെ പേര്. കണ്ടോ താഴോട്ടൊക്കെ അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. നമ്മളാ താഴെ കണ്ടോ, അതിലേയാണ് ആ വഴി പോകുന്നത്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ കീഴേ കൂടെ അങ്ങനെ താഴെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി കൂടെ അതിനെ അടുത്തായിട്ട് അങ്ങനെ കാണാൻ പറ്റുമേ. നമ്മൾ മുന്നോട്ട് പോകുന്ന വഴിയുണ്ടോ, നല്ല കിടിലൻ തേയിലത്തോട്ടം. അവിടെ ഒരു ക്വാർട്ടേഴ്സൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടേ. തേയില ഫാക്ടറിയുടെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
നമ്മളാ മോളിൽ നിന്ന് കണ്ട റിസോർട്ടേ ഇപ്പൊ താഴെ വന്നപ്പോൾ എങ്ങനെയുണ്ടോ നോക്കി, ഈ മരങ്ങളുടെ ഇടയിൽ. മോളിൽ നോക്കുമ്പോൾ ആ കെട്ടിടത്തിനായിരുന്നു പൊക്കം, മരത്തിന് പൊക്കമില്ലായിരുന്നു. ഇപ്പം മരത്തിനാണ് പൊക്കം. നമ്മൾ ഇറങ്ങി വന്ന വഴിയുണ്ടോ ഇതിലെങ്ങനെയാണ്. ഇവിടുത്തെ വഴിക്ക് വീതി കുറവാണ് കേട്ടോ. ഓട്ടോ ഒക്കെ കയറി വരുന്നുണ്ടോ? ഇതിലേ കൂടെ അങ്ങ് താഴോട്ട് കുറച്ചും കൂടെ പോകാനുണ്ടോ നമുക്ക്, യൂക്കാലിപ്സ് മരങ്ങളുടെ ഇടയിൽ കൂടെ. ഇതിലേ ഇങ്ങനെ ഒരു സ്റ്റെപ്പൊക്കെ കയറി ആ തേയിലത്തോട്ടത്തിലോട്ട് പോകാട്ടോ. മോളിൽ നിന്ന് കുറുക്കിറങ്ങി വരുന്ന വഴിയാണേ. നമ്മളിപ്പോൾ ആ വെള്ളച്ചാട്ടത്തിന് കുറച്ചുകൂടെ അടുത്തെത്തി കേട്ടോ. എനിക്കവിടെ ആ വെടിയും പൊക്കെ നടക്കുന്നത് കണ്ടിട്ടാണ് ഭയങ്കര സംഭവം. ആ സൈഡിൽ കൂടെ ഒക്കെ കയറാമെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ മോളിൽ നിന്ന് ഇറങ്ങി വന്ന ആ ഒരു വഴിയുണ്ടോ, ഇതിലേ ഇങ്ങനെ വന്നിട്ട് ഞാൻ പണ്ട് അതിലേ കയറി പോയിട്ടുണ്ട് കേട്ടോ, ആ മൂലെ കൂടെ. ഇപ്പോൾ അവിടെ എല്ലാം ബ്ലോക്കാണേ, അതിലൊന്നും കയറി പോകാൻ പറ്റില്ല. തോട്ടക്കാർ കണ്ടാൽ പിടിക്കും. ഓ, ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണ്. താഴെ ആ വെള്ളം കുത്തി മറിയുന്നുണ്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ആറ്റുകാട് വെള്ളച്ചാട്ടത്തിനടുത്തെത്തി കേട്ടോ. ഒരു ഇടുങ്ങിയ പാലമാണിത്. ഇത് പണ്ട് ബ്രിട്ടീഷുകാരൊക്കെ പണിത പാലമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ പാലത്തിന്റെ രണ്ട് സൈഡിലും വെള്ളച്ചാട്ടമാണ്. താഴേക്കും. ഓ, ഈ വെള്ളച്ചാട്ടത്തിലെ ശരിക്കുള്ളൊരു വ്യൂ കിട്ടണമെങ്കിൽ ആ മോളിൽ കണ്ടോ, അവർക്കൊരു കടയുണ്ട്. പണ്ടൊരു ചെറിയ ഇതായിരുന്നേ, ഇന്ന് അവര് നന്നാക്കിയൊക്കെ പണിതത്. ഒരാവി അടിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കുത്തി മറിയുന്നുണ്ടോ. ഇവിടെ നിൽക്കുമ്പോഴേ വെള്ളം ഇങ്ങനെ കുത്തി മറിയുന്ന കാണാം കേട്ടോ. പക്ഷെ അതുപോലെ തന്നെ വാഹനങ്ങളും അവിടുന്ന് നല്ല ആവി ഇങ്ങനെ നീരാവി ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുവാണേ. കുറച്ചു നേരം ഇവിടെ വന്നാൽ മൊത്തം നമ്മളിങ്ങനെ നനഞ്ഞു പോകും. ഇവിടെ ഇങ്ങനെ ഒത്തിരി നേരം നിൽക്കാൻ പറ്റത്തില്ല, വാഹനങ്ങൾ വരുന്നത്. ചെറിയ റോഡാ ഇത്. പാലത്തെ നിൽക്കുന്ന അത്ര സുഖമുള്ള ഒരു കേസല്ല. വഴുക്കൽ നിറഞ്ഞ പാറകളൊക്കെ ഉണ്ടെന്ന്. ഇത് അത് കണ്ടോ, നമ്മളാ മോളിൽ നിന്ന് കണ്ട റിസോർട്ട് ഇപ്പം നോക്കി. ഈ ഒരു വഴിക്ക് അങ്ങനെ പോയി കഴിഞ്ഞാണല്ലോ നല്ല രസമാണേ.
ഈ പ്രദേശത്തേക്ക് ഒരു കാഴ്ചകളുണ്ട്. എന്നാ വ്യൂ ആന്ന് നോക്കിയേ. തേയിലത്തോട്ടവും പൊടിയും മഞ്ഞ് കയറി കിടക്കുന്ന മലനിരകളും. അവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ. ഓ, വണ്ടി എടുത്തോണ്ട് വരണ്ടായിരുന്നു. വണ്ടി ഞാൻ അക്കരെ വെച്ച് നടന്നു. നടന്നു വന്നാൽ നമുക്ക് വൈസരി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുപോകാലോ അല്ലേ. വൈഡാക്കിയാൽ നമുക്ക് ഒരു ഫുൾ വ്യൂ ഇങ്ങനെ കിട്ടുവേ. അങ്ങോട്ടൊക്കെ കുറേ ആൾക്കാരൊക്കെ താമസിക്കുന്ന മേഖല. ഇവിടെ ഒരു അമ്പലമാണ് കേട്ടോ ഈ സൈഡിൽ കാണുന്നത്. അതിൻ്റെ അപ്പുറത്തായിട്ടൊരു പഴയ പള്ളിയുണ്ടേ. അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. വന്ന വഴിയൊന്ന് തിരിഞ്ഞു നോക്കിയാലോ. ഓ, കിടിലൻ കിടിലൻ കാഴ്ചകൾ. ഇതിവിടെ ഒരു പാറയുണ്ട് കേട്ടോ. പള്ളി നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്തായിരിക്കുന്നത്. ഒരു വളവിനങ്ങനെയാണ്. ഈ വഴി പിന്നെ മുന്നോട്ട് പോകുന്നുണ്ട്, പക്ഷെ നമ്മൾ അങ്ങോട്ടൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെയുണ്ട് പള്ളി, നല്ല കിടിലൻ പള്ളിയല്ലേ. ഏത് പൊസിഷനിൽ വന്നാലും ആ ഒരു റിസോർട്ട് മുന്നിൽ വരുന്നുണ്ടേ. ഇപ്പം രസം കാണിക്കാം. ആ പള്ളി ഇരിക്കുന്നുണ്ടോ? ഓ, വേറെ ലെവലാട്ടോ. സായിപ്പുമാർ പണ്ട് പണിതാ പള്ളിയത്. പിന്നെ ഇങ്ങനെ കുറച്ച് പുതുക്കിയൊക്കെ പണിത് നല്ല റെഡിയാക്കി കൊണ്ടുവന്നാ. കാണാൻ ഒരുപാട് ഭംഗിയുണ്ടല്ലേ. ഇനി നമുക്ക് തിരിച്ച് അപ്പുറത്തോട്ട് പോകാം കേട്ടോ. ഇവിടെ തന്നെ കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ ഒരു സുഖമല്ല. ഈ പള്ളിയുടെ താഴെക്കോട്ടാണ് റോഡ് കിടക്കുന്നത്. നമ്മളാ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ Munnar പള്ളിവാസൽ വന്നിട്ട് താഴെ നിന്ന് കയറി വരും, വലത്തോട്ടൊരു വഴി വരുന്നുണ്ട്. അവിടെ ആറ്റുകാലിന് എഴുതി വെച്ചിട്ടുണ്ട്, Attukaduwaterfalls എന്നൊക്കെ. ഈ പള്ളിയുടെ പേരും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വന്നാൽ മതി. വരുമ്പോൾ വഴിയെല്ലാം നല്ല മനോഹരമായ ഒരുപാട് കാഴ്ചകളുണ്ട്. അതെല്ലാം കണ്ടാ നമ്മളിങ്ങോട്ട് വരുന്നത് കേട്ടോ. വെള്ളച്ചാട്ടം അങ്ങനെ തകർക്കും അവിടെ. എന്തായാലും Munnar വന്നാൽ ഇങ്ങോട്ടൊക്കെ വന്നാലാണ് നമുക്ക് ഇതുപോലുള്ള ഈ ഒരു മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുക.
Munnar ഇനടുത്ത് ഇങ്ങനെ കുരുമുളക് ചെടി ഉള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ? പക്ഷേ ഇത് കണ്ടോ, നല്ല കൊടിയാട്ടോ. പന്നിയൂറാന്ന് തോന്നുന്നു, അതോ കരിമുണ്ടയോ? നല്ലപോലെ മുളകുണ്ടാവും. ഇതാ നല്ല തിരിയൊക്കെ ഇട്ട് പെട്ടെന്ന് ഇപ്രാവശ്യം നേരത്തെ മഴയൊക്കെ കിട്ടിയതുകൊണ്ട് തിരിയൊക്കെ ഇട്ട് ഇങ്ങനെ സൂപ്പറായിട്ട് നിൽക്കുക. ഇത് പെട്ടെന്ന് തന്നെ കാ പിടിക്കുവേ. ചെറുതാണെങ്കിലും നല്ലൊരു തോട്ടം. അത്രയേറെ ഇത് എസ്റ്റേറ്റുകാരുടെ ഇവിടുന്ന് മുകളിലോട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ വഴി സൈഡിൽ നോക്കുമ്പോൾ കുറച്ചേ കാണുള്ളൂ. നേരെ മുമ്പിലതാ വെള്ളച്ചാട്ടം. ആ വീടിൻ്റെ അവിടെ കയറിയാൽ കുറച്ചുകൂടെ ഭംഗിയായിട്ട് കാണാം. അവിടെ ആൾക്കാർ കയറുന്നുണ്ട്. ഇനിയിപ്പോൾ അവരവരെ റൂംസ് ആക്കിയിരിക്കുകയാണോ എന്ന് അറിയത്തില്ല. പണ്ട് അവിടെ ഒരു ചായക്കടയൊക്കെ ആയിരുന്നേ. റൂംസ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഗസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കയറാൻ പറ്റില്ല, അതാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ആ കെട്ടിടത്തിൻ്റെ മുകളിൽ കൂടെ വെള്ളം ഒഴുകുന്നതായിട്ട് തോന്നുന്നല്ലേ അല്ലേ? അവിടെ ഒരു അച്ചായി നിൽപ്പുണ്ടേ, നമുക്ക് പുള്ളിയോട് ചോദിക്കാം. നമുക്ക് ഇതിലേ പോയിട്ട് അപ്പുറത്തെ സൈഡിൽ നിന്ന് കാണാവേ. അതാണ് ഇച്ചിരി കൂടെ ഒരു വ്യൂ ഒക്കെ ഉണ്ട്. Welcome to Attukad waterfalls. എന്താ പാറയാണ് മൊത്തം. ആ ഇവിടെ ഇവർക്ക് കടയുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകണം അല്ലേ വെള്ളച്ചാട്ടം? ഇവിടെ ഹോട്ടലാണോ? ടീ കടയല്ലേ? ആ ആ ആ അപ്പോൾ ഇതൊരു ടീ കടയാണ്. വെള്ളത്തിൻ്റെ അതൊന്ന് കാണണമെങ്കിൽ നമുക്ക് ഇതിലേ ഇങ്ങനെ പോയാൽ കണ്ട വെള്ളം ചാടുന്ന ചാട്ടം കണ്ടു. നമ്മുടെ വണ്ടി അക്കരെ ഇരിപ്പുണ്ട്, ഒരു കാറും അവിടെ കിടപ്പുണ്ട്. കൊള്ളാം കേട്ടോ, വീട്ടിലെ കാഴ്ച. ഈ വീടിൻ്റെ ഇവിടെ കണ്ടോ നല്ല ചെടികളിങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന നോക്കി ഇത് ഭംഗിയാണ് കാണാൻ. നമ്മൾ പണ്ട് ഇവിടെ ഒരു കൊച്ചു വീട്, ഒരു വലിയ വീടെന്നൊന്നും പറയാനില്ലായിരുന്നേ, ഒരു ചെറിയ ചായക്കടയൊക്കെ ആയിട്ടായിരുന്നു. അന്ന് ഇവിടെ ചായക്കൊക്കെ വില കൂടുതലാ. ഇന്നും ചായക്ക് 25 രൂപ കേട്ടോ. നമുക്ക് ഇങ്ങനെ ഒരു കാഴ്ചകളും കൂടെ ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. അതിൻ്റെ മണ്ടക്കയറി കാണുന്നതിന് 20 രൂപ വേറെ കൊടുക്കണം കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് കണ്ടാലും പോരെ. എന്തായാലും ഇവിടെ ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. വ്യൂ പോയിന്റിലേക്കുള്ള വഴിയാണ്. നമുക്ക് വ്യൂ പോയിന്റ് പോയിട്ട് വരാം. മുകളിൽ നിന്നാകുമ്പോൾ കുറച്ച് ഡ്രോൺ ഷോട്ട് പോലുള്ളൊരു കാഴ്ചയൊക്കെ നമുക്ക് കിട്ടുവേ. ഇതിനാണ് ഇവർ അഡീഷണൽ ആയിട്ടൊരു 20 രൂപ നമ്മളോട് മേടിക്കുന്നത്. കൊള്ളാം അല്ലേ?
മുകളിൽ ഇങ്ങനെ നോക്കുമ്പോൾ താഴോട്ട് കൂടുതലായിട്ട് ഉള്ള വ്യൂ അങ്ങോട്ടും. ഒന്ന് നമുക്ക് വൈഡായിട്ട് കണ്ടു നോക്കാം. നല്ലപോലെ അവിടെ നിങ്ങോട്ട് എറിച്ചിലടിക്കുന്നുണ്ട് കേട്ടോ. ബാൽക്കണിയിൽ നിന്ന് നമുക്ക് ഇങ്ങനെ ഒരു വ്യൂ ആ കിട്ടുന്നേ. പക്ഷെ അതിൽ നല്ല താഴെ തന്നെ കിട്ടുന്നുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നത്. അങ്ങാണ്ട പള്ളി, ഇതിന്റെ ചുറ്റോടിയിട്ട് നല്ല ഏലത്തോട്ടമൊക്കെയാണേ കേട്ടോ. ഏലക്ക കുരുമുളകൊക്കെ വിൽക്കാനിട്ടുണ്ട് കേട്ടോ, ചെറിയ പാക്കറ്റൊക്കെ ആയിട്ട്. ഇടുക്കിയുടെ സ്വന്തം ഏലക്ക. ഇവിടെ വന്ന് നമുക്ക് നല്ല ഭംഗിയുള്ള ടേബിളൊക്കെ ഉണ്ടാക്കിയിട്ടേക്കുന്നുണ്ട്. ഞാനിവരോട് ചോദിച്ചേ എങ്ങനെയാ കിടന്ന് ഉറങ്ങുന്നത് പറഞ്ഞു. നല്ല ജനലും വാതിലും ഒക്കെയാണ്, അത് കാരണം അധികം സൗണ്ടൊന്നും വീട്ടിനകത്ത് കയറിയാ കേൾക്കത്തില്ല. കിടിലം കാഴ്ച കേട്ടോ.
അങ്ങനെ നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ട് പാലം ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോവാണ്. അങ്ങനെ അപ്പുറത്താണ് ഈ ആറ്റുകാട് എന്ന് പറയുന്ന സ്ഥലം. അതിൻ്റെ അപ്പുറത്താണ് ഈ ആറ്റുകാട്. ഈ ആറ് കടന്നിട്ട് അപ്പുറം പോകുന്നു, അതിനാണ് ഈ ആറ്റുകാട് എന്ന് പറയുന്നത്. അങ്ങോട്ട് എസ്റ്റേറ്റ് മേഖലയും പിന്നെ കുറേ താമസക്കാരൊക്കെ ഉണ്ട്.
അപ്പോൾ നമുക്ക് അക്കരയ്ക്ക് പോവാം. പാലത്തെ നിന്നുള്ള വെള്ളത്തിന്റെ ചാട്ടം കണ്ടോ? ഇവിടെയും നല്ല കിടിലം കാഴ്ചയാണ് കേട്ടോ. ഈ ഒരു സെന്ററിൽ വരുമ്പോഴത്തേക്ക് എറിച്ചിലടിക്കുന്നുണ്ടേ. എങ്ങനെയുണ്ട് Munnar ആറ്റുകാൽ വാട്ടർഫാൾസിലെ കാഴ്ചകൾ? കണ്ടിഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ഇതുപോലെ നമ്മൾ മുകളിൽ കയറി നിന്ന് വന്ന് കാണണമെങ്കിൽ നമ്മളൊരു 20 രൂപ അവർക്ക് അഡീഷണൽ ആയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴേ ഈ വ്യൂ പോയിന്റ് വന്നു പുറകോട്ടുള്ള ഈ കാഴ്ചകളൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുള്ളേ. കാണാവോ? ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. എനിക്ക് കണ്ടിട്ട് കുഴപ്പമില്ല, നല്ലൊരു ഭംഗിയുള്ള കാഴ്ചകളാണ്, വെള്ളത്തിൻ്റെയൊക്കെ കാഴ്ചകളല്ലേ. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ വെള്ളച്ചാട്ടം കാഴ്ചകളൊക്കെ ആയിരുന്നു, അത് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ടൊക്കെ നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.